വളർത്തു നായ്ക്കളിലും ജീവിതശൈലി രോഗങ്ങൾ വ്യാപകം. കേരളത്തിലെ വളർത്തു നായ്ക്കളിൽ ജീവിതശൈലി രോഗങ്ങൾ വ്യാപകമാകുന്നു. ഷുഗറും പ്രഷറുമൊക്കെ കൂടി സ്ഥിരം രോഗികളായി മാറുകയാണ് ഓമനിച്ചു വളർത്തുന്ന വളർത്തു മൃഗങ്ങളിൽ പലതും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. എങ്ങനെയാണ് വളർത്തു മൃഗങ്ങളിൽ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്? 2. എത്ര നേരം ഭക്ഷണം നൽകണം? വിശദീകരിക്കുന്നു ethnic health court. തെറ്റായ രീതിയിൽ വളർത്തുന്നത് മൂലമാണ് ഭൂരിഭാഗം മൃഗങ്ങൾക്കും അസുഖങ്ങൾ പിടിപെടുന്നത്. അമിത ഭക്ഷണം, തെറ്റായ ഭക്ഷണ രീതികൾ, വ്യായാമം ഇല്ലായ്മ എന്നിവയാണ് രോഗത്തിലേക്ക് നയിക്കുന്നത്. 15 വയസ്സുവരെ ആയുസ്സുള്ള ജീവികൾ 6 വയസ്സ് കഴിയുമ്പോഴേക്കും കടുത്ത രോഗിയാകുന്നു. വിദേശ ബ്രീഡുകളിലാണ് മിക്കവാറും ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നത്. അമിതവണ്ണവും അമിതഭാരവുമാണ് അടിസ്ഥാന പ്രശ്നം. അതിന് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, വൃക്കരോഗങ്ങൾ എന്നിവയൊക്കെ വന്നെത്തുന്നു. ശരാശരി 35 കിലോയാണ് ലാബ്രഡോർ, ജർമ്മൻ ഷെപ്പേർഡ് പോലുള്ള നായ്കൾ ഉണ്ടാവുക. എന്നാൽ 60 കിലോയോളം അല്ലെങ്കിൽ അതിലധികവുമുള്ള തൂക്കമുള്ള നായ്ക്കൾ ഇപ്പോൾ ധാരാളമുണ്ട്. ഹാർട്ട് അറ്റാക്ക് നായ്ക്കളിൽ കുറവാണെങ്കിലും ഹൃദയപേശികൾ, വാൽവുകൾ എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നായ്ക്കളുടെ വായിൽ 600ഓളം ഇനങ്ങളിൽപ്പെട്ട ബാക്ടീരിയകൾ വസിക്കുന്നു. കൃത്യമായ ദന്തപരിചരണം ഇല്ലാത്ത നായ്ക്കളിൽ അണുക്കൾ ഹൃദയഭിത്തിയിലെത്തി എൻഡോകാർഡിയോഡൈറ്റിസ് എന്ന ഹൃദ്രോഗമുണ്ടാക്കാം. ഭക്ഷണം ഒരു നേരം മതി. ഒരു മുതിർന്ന നായ്ക്ക് ഇറച്ചിയോ മീനോ ഒക്കെ ചേർന്ന ഭക്ഷണം ഒരു നേരം കൊടുത്താൽ മതിയാകും. എന്നാൽ പലരും രണ്ടു നേരവും അതിൽ കൂടുതലുമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടനേരത്ത് ബേക്കറി പലഹാരങ്ങളും പെറ്റ്സ് ഫുഡുകളും അളവ് നോക്കാതെ അധികമായി പലരും കൊടുക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വ്യായാമം. നായ്ക്കൾക്കും വേണം വ്യായാമം. അരമണിക്കൂറെങ്കിലും ഓടിച്ചാടിയോ നടന്നോ ഉഷാറാകണം. പക്ഷേ ശരീരമിളകാതെ കൂട്ടിനകത്തോ വീട്ടിനകത്തോ ആണ് പല നായ്ക്കളും. കലോറി കൂടിയ ഭക്ഷണവും കഴിച്ചാണ് ഇത് മുഴുവൻ സമയവും വിശ്രമം. അത് ആരോഗ്യത്തിന് വളരെ അധികം ദോഷം ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ചോക്ലേറ്റ്, ഉണക്കമുന്തിരി എന്നിവയൊക്കെ ചേർന്ന പ്ലം കേക്ക് പോലുള്ള ബേക്കറി പലഹാരങ്ങൾ സ്നേഹത്തോടെ നായ്ക്കൾക്ക് കൊടുക്കുന്നവരുണ്ട്. അത് അപകടമാണ്. നായ്കളിൽ വൃക്കരോഗത്തിന് അത് വഴിവെക്കും. മൃഗങ്ങൾക്കുള്ള ഭക്ഷണം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. വൃത്തിയുള്ള പാത്രങ്ങൾ സൂക്ഷിക്കുക. മനുഷ്യന് ഉപയോഗിക്കാനുള്ള ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ മൃഗങ്ങൾക്കുള്ള ഭക്ഷണത്തെയും നോക്കിക്കാണുക. കൂടാതെ വാക്സിനേഷനുകൾ കൃത്യസമയങ്ങളിൽ എടുക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.